അർബുദ രോഗികൾക്ക് സാന്ത്വനം നൽകി മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി നാടിന് പ്രിയങ്കരിയായി. ചങ്ങലേരി പറമ്പുള്ളി ആനക്കപ്പള്ള വീട്ടിൽ ജംഷാദ് ബാബു ഫാത്തിമ ദമ്പതികളുടെ മകൾ ജസ്ലീനാണ് താൻ അരുമയായി വളർത്തിയ തലമുടി ക്യാൻസർ രോഗികൾക്കായുള്ള വിഗ് നിർമ്മാണത്തിനായി പരപ്രേരണ കൂടാതെ തന്നെ ദാനം ചെയ്തത്. ഇടതൂർന്ന നീളൻ മുടിയാണ് ജീവിതത്തിലേക്ക് കൈപിടിച്ചുയരുന്ന രോഗികൾക്കായി ജസ്ലീൻ മുറിച്ചു നൽകിയത്. യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ജസ്ലീൻ.
എൻ്റെ വാപ്പച്ചിക്ക് ഇഷ്ടമാണ് മുടി കൊടുക്കുന്നത്. അപ്പം എനിക്കും ഇഷ്ടമാണ്. ഒരാൾക്ക് എൻ്റെ മുടി കൊടുത്തിട്ട് സന്തോഷം ഉണ്ടെങ്കിൽ എനിക്കും സന്തോഷമാണ്.
വിവരമറിഞ്ഞ യൂണിവേഴ്സൽ എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളുടെ വൈസ് ചെയർമാനും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ കെ.എ. കമ്മാപ്പ ജസ്ലീനെ അനുമോദിച്ചു. ഏറെ മാതൃകാപരമായ പ്രവർത്തനമാണ് ജസ്ലീൻ നടത്തിയതെന്ന് കമ്മാപ്പ അഭിപ്രായപ്പെട്ടു. ഇത്തരം സഹജീവി സ്നേഹികൾക്ക് പ്രചോദനം നൽകേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ അനുകരണീയമായ ഒരു മനുഷ്യസ്നേഹത്തിന്റെ മാതൃകയാണ് ഈ കുട്ടി കാണിച്ചിരിക്കുന്നത്. കുട്ടികളിലെ ഇത്തരം സഹജീവി സ്നേഹത്തെ അങ്ങേയറ്റം നമ്മൾ പ്രശംസിക്കേണ്ടിയിരിക്കുന്നു. ഇവളൊരു മാതൃകയാണ്, നമ്മളെ മണ്ണാർക്കാടിന് മുഴുവൻ മാതൃകയാണ്. ഈ മാതാപിതാക്കളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്, അതോടൊപ്പം സ്കൂൾ അധികൃതരെയും.
ചടങ്ങിൽ Universal Educational Society secretary M Manoj, director P Anitha, school പ്രധാനാധ്യാപകൻ K Kunjunni, അധ്യാപിക കെ ബിന്ദു, ജസ്ലിന്റെ മാതാപിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ പരിശുദ്ധമായ BIS 916 HUID ആഭരണങ്ങൾ മറ്റെവിടെയും ലഭിക്കാത്ത കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. The largest gold and diamond jewellery store, Pazheri Gold and Diamonds, Mannarkkad, Goolikadavu.